ഹലോ മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇപ്പം മോർണിംഗിലൊരു ഫൈവ് തേർട്ടി ആയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. കാര്യം ഞാൻ നാലര ആയപ്പോൾ എഴുന്നേറ്റതാണ്. എഴുന്നേറ്റിട്ട് കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്കും ഫൈവ് തേർട്ടി ആയി, നമ്മുടെ പ്രെയർ ടൈമായി. പ്രാർത്ഥനയായി കഴിഞ്ഞ് പതിയെ എഴുന്നേറ്റതേ ഉള്ളൂ. കുഞ്ഞും ബീക്കൊക്കെ അവരുടെ ബാഗൊക്കെ പിറ്റേ ദിവസം കൊണ്ടുപോകാനുള്ളതെല്ലാം നേരത്തെ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റാലും ബാക്കി പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. മാളു എഴുന്നേറ്റ് ട്യൂഷന് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ വെള്ളമൊക്കെ തിളപ്പിച്ച് കറിക്കൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നതൊക്കെ എടുത്ത് കുക്കറിനകത്തൊക്കെ ആക്കി റെഡിയാക്കി കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ നടത്തിയിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പം ഇന്ന് ഞാൻ ഇന്നലെ രാത്രി ഫുഡ് ഉണ്ടാക്കി വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ജിമ്മിലേക്ക് കയറണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് ഗേറ്റ് തുറക്കണമല്ലോ, അവർക്ക് വന്ന് മുകളിലേക്ക് കയറി പോകണ്ടേ, നമ്മുടെ വീടിൻ്റെ അപ്സ്റ്റെയറിലാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കയറി പോകാനുള്ള കാരണം ഞാൻ രാവിലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഗേറ്റൊക്കെ തുറന്നതാണ്. നോക്കിയ ഒരു മനുഷ്യർ എഴുന്നേറ്റിട്ടില്ല. ഇപ്പം എല്ലാവരും ഒന്നാമത് തണുപ്പും കൂടെ ആയതുകൊണ്ട് മൂടി പൊതിച്ച് ഉറങ്ങി കിടക്കുന്ന കിടന്നുറങ്ങുന്ന ഒരു ടൈമായിരിക്കും അല്ലേ ഇത്. അപ്പം ഞാനിനി ബാക്കി പണികളിലേക്ക് കിടക്കട്ടെ. കൂടെ നമ്മുടെ കുറച്ച് കുറച്ച് സംസാരങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. ഞാനിന്നേ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതേ അല്ല കേട്ടോ. കാരണം രാവിലെ തുടങ്ങി ഇന്ന് പുറത്ത് പോകാൻ, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണം. അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏർലി മോർണിംഗിൽ തന്നെ ഇറങ്ങണം. സെവൻ തേർട്ടിക്കാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ്. അപ്പം ആ സമയത്ത് അവിടെ ചെല്ലണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം എന്താ പറയുക, വീഡിയോ വേണ്ടാന്ന് വെച്ചതായിരുന്നു. പിന്നെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അതായത് എനിക്കൊരു വേറെ സെക്കൻഡ് സെക്കൻഡ് ചാനൽ, എൻ്റെ മെയിൻ ചാനൽ ഇതല്ല കേട്ടോ, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കൂടുതൽ ഈ മോട്ടിവേഷൻ വീഡിയോസും അങ്ങനെയുള്ളതൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കുറേ ഇതുപോലെ വാട്സപ്പിൽ കുറേ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ, പെണ്ണുങ്ങളാണല്ലോ ഇഷ്ടംപോലെ സങ്കടങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ സങ്കടങ്ങൾ ഒന്നുമല്ല എന്നുള്ളത്. അതിലും അതായത് ഞാനൊരു സിംഗിൾ മദറാണ്, നിങ്ങൾക്കറിയില്ല എന്ന് തോന്നുന്നു. നമ്മുടെ മെയിൻ ചാനലിൽ കാണുന്നവർക്കറിയാം അറിയാം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് പറയാറുണ്ട്. അപ്പം എനിക്കറിയാം ഓരോരുത്തരും അനുഭവിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലൂടെ കഴിഞ്ഞു കടന്നു പോകുന്നവർ അനുഭവിക്കുന്ന വിഷമങ്ങളും കാര്യങ്ങളും. എനിക്ക് ആളില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഉണ്ടായിട്ടും ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ ഒരുപാട് പേരുണ്ട്. യാതൊരു പ്രയോജനവുമില്ലാതെ ഒരു കാര്യങ്ങളും നോക്കി നടത്താതെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് ഒരു ലേഡീസ് തന്നെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അതിനെ തരണം ചെയ്യാൻ ചെയ്തെടുക്കണം എന്നുള്ള കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അതായത് എന്താ പറയുക, എൻ്റെ എനിക്കറിയാവുന്ന ഒരാളാണ്. ആൾ ഇതുപോലെ ഹസ്ബൻഡ് മരിച്ച് അതിനുശേഷം അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒട്ടും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ആളത്ര ബോൾഡല്ല, മെൻ്റലി അങ്ങനെ ആയിട്ടുമില്ല. അതിനുശേഷം ഭയങ്കരമായിട്ട് അങ്ങോട്ട് അത് ഒറ്റപ്പെടലിൻ്റെ ഒരു ഇത് ശരിക്കും അറിഞ്ഞ് അറിഞ്ഞ് തന്നെയാണ് അവർ പോരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുകളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും കൂടെ കൂടി ഒരു സെക്കൻഡ് മാരേജിന് നിർബന്ധിച്ച് അത് കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നില്ല, അതായത് ആളൊക്കെയാണ്, അവരുടെ ഫാമിലി ഒക്കെയാണ്, എല്ലാം ശരിയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഒരു ബാക്ക് സപ്പോർട്ട് അതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവരാദ്യം ഇതിനൊക്കെ സമ്മതിക്കുമെന്നുണ്ടെങ്കിലും പൊതുവെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവർ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഡൗൺ ആയിപ്പോവും, മാനസികമായിട്ട് ഭയങ്കരമായിട്ടും ഡൗൺ ആയിപ്പോവും. അവരുടെ ആ ഒരു സ്നേഹം പകുത്തു പോകുന്നു എന്നുള്ളൊരു ചിന്ത കൊണ്ടാണോ അതോ അവർ മിക്കവാറും കൂടുതലും കുട്ടികളും ഇങ്ങനെ ഹോസ്റ്റലിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് നിർത്തിയിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അമ്മയുടെ വീട്ടിൽ നിർത്തിയിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു സെക്കൻഡ് മാരേജിന് കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. ഇതേ നമ്മുടെ മോളിൽ, അതായത് ജിമ്മിൽ വരുന്ന രമയുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുകളിലേക്ക് ചെല്ലാത്തത് കാരണം അവൾ പോകാൻ വന്നപ്പോൾ എനിക്ക് താഴേക്ക് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം ഞാൻ രാവിലെ പോകാനുള്ളത് കാരണം ബ്രേക്ക്ഫാസ്റ്റ് എടുക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഇത് കുറച്ചൊരു പീസ് കഴിച്ചു. അപ്പോഴത്തേക്കും കുഞ്ഞിയും ബീക്കവും വന്ന് അവരും അതിനകത്തുനിന്ന് തന്നെ കഴിച്ചു. അവർക്ക് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഈ ഒരു സംഭവം കാണുമ്പോഴത്തേക്കും ഇവരുടെ പിടി വിട്ടുപോകും. അപ്പോൾ അവർ രാവിലെ എഴുന്നേറ്റ് യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് അവർക്ക് പോയാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണാനിടയായി. അതായത് ഈ ഹോസ്റ്റലിലൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ നിർത്തി, അല്ലെങ്കിൽ അമ്മയുടെ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളെ നിർത്തിയിട്ട് ഇവരൊരു മാരേജിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പം ആ കുഞ്ഞുങ്ങൾ മാനസികമായിട്ടും ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അതായത് അവരങ്ങോട്ട് ഒറ്റപ്പെട്ടു പോയി, അമ്മ ഞങ്ങളെ വിട്ടു പോയി എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഞാൻ നോക്കിയിട്ട് എനിക്ക് ഞാൻ എനിക്ക് കൂടുതലും മറ്റുള്ളവരോട് പറയാനുള്ളത്, നമുക്ക് തന്നെ നിൽക്കാം എന്ന്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകാൻ പറ്റും എന്ന് നമ്മൾ കൂടുതലും ഒന്ന് ബോൾഡാക്കുക നമ്മുടെ മൈൻഡ്. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് മാരേജിലേക്ക് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ള സമയത്ത് പോകാണ്ടിരിക്കുകയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ചെറുതാണെന്നുണ്ടെങ്കിൽ അവർക്കതൊക്കെ അറിഞ്ഞു വരുന്നതിന് മുന്നേ ആയതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം കുട്ടികളൊക്കെ മുതിർന്നു കഴിയുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ പോകുമ്പോൾ അവർക്കത് മാനസികമായിട്ടും ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മെയിൻലി ഈ ഒറ്റയ്ക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതായിട്ട് വരും. അതായത് അവരെങ്ങോടെങ്കിലും ഒന്ന് അനങ്ങുമ്പോഴത്തേക്കും ആളുകൾ നോക്കുന്നത്, ആ ഇവരെങ്ങോട്ടായിരിക്കും ഈ പോണേ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും അതിനകത്തൊക്കെ നമ്മളെക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് മറ്റുള്ളവർക്കായിരിക്കും. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ തരണം ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് ബോൾഡാക്കണം, നമ്മുടെ മൈൻഡ് കുറച്ചങ്ങോട്ട് ബോൾഡാക്കണം. ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ എന്ത് തന്നെയായാലും കള കളയാനായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെത്തിക്കണം. പിന്നെ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വ്യക്തികൾ ആരും തന്നെ, അത് നമ്മുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, നാട്ടുകാരാവാം, ഇതൊന്നും അറിയാത്തവരാവാം, ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഇവരാരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ ഇവരുടെ അന്വേഷണങ്ങളോ അല്ലെങ്കിൽ അവർ ഈ നമ്മളെ ഈ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നതോ ഈ വക കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. നമ്മൾ സ്ട്രെയിറ്റായിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റും. പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇപ്പോൾ രണ്ട് പേര് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സ്ഥാനത്തേക്ക് നമ്മൾ ഒറ്റയ്ക്കായി പോയി കഴിയുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. പിന്നെ ജോലിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. പക്ഷെ ഞാൻ ശരിക്കും മനസ്സിൽ നമ്മൾ ശരിക്കും നല്ല രീതിയിൽ പ്രാർത്ഥനയിലും കാര്യങ്ങളിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഇതുപോലെ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇപ്പം എട്ട് വർഷം ആവുന്നു, ഞാനിങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഓരോ സാഹചര്യത്തിലും നമ്മൾ പുറമേ നിന്നും നോക്കുന്ന പോലെ ആയിരിക്കണമെന്നില്ല ഓരോരുത്തരുടെയും ജീവിതവും മാനസികാവസ്ഥകളും ഒന്നും. അപ്പം നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തരണം ചെയ്ത് ഞാൻ മുന്നോട്ട് പോവും, എനിക്ക് വിജയിച്ചേ പറ്റുള്ളൂ എന്ന് നമ്മളൊന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ, എനിക്കതല്ലാതെ വേറെ വഴിയില്ല എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പ്രതിസന്ധിയിലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ധൈര്യം, ഒരു ഊർജം ദൈവം തരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ കാണുന്നവരും ഇടയ്ക്ക് അവിടെ വന്ന് കണ്ടിട്ട് അതിനകത്ത് ഇതുപോലെ നമ്പറൊക്കെ തപ്പി പിടിച്ച് എനിക്ക് കമൻറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതും കൊണ്ടാണ് ആ ഒരു മെസ്സേജിനുള്ള, എനിക്ക് വാട്സപ്പിൽ വന്ന മെസ്സേജിനുള്ള മറുപടിയൊക്കെ ആയിട്ടാണ് ഇതിനകത്തും കൂടെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. രണ്ട് ചാനലും കാണുന്നവർക്ക് അതൊരു ഇറിറ്റേഷനായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഞാൻ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ മക്കൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. നേരെ ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഹോമിയോ ക്ലിനിക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഫൈബ്രോയിഡിൻ്റെ ഒരു കുറച്ചൊരു ഇഷ്യൂ ഉണ്ട് എനിക്ക്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഫൈബ്രോയിഡായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അത്യാവശ്യം കുറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഹോമിയോ ആകുമ്പോഴത്തേക്കും വീക്ക്ലി അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇതിൻ്റെ കൺസൾട്ടേഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിവിടെ അടുത്തായതുകൊണ്ട് വീക്ക്ലിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ കുറച്ചും കൂടെ അവർക്ക് നമ്മുടെ പ്രോഗ്രസ് അനുസരിച്ചിട്ട് കുറച്ചും കൂടെ മെഡിസിനൊക്കെ മാറ്റി മാറ്റി തരാനും ഡോസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് വന്നു. പിന്നെ അവിടെ നിന്ന് എനിക്ക് ആലുവയിൽ കുറച്ച് സ്ഥലങ്ങളിൽ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി തിരിച്ച് വന്നപ്പോഴത്തേക്കും ഉച്ച കഴിഞ്ഞു, വൈകുന്നേരം ആവാറായി കേട്ടോ. പോയിട്ട് വന്നപ്പോൾ അതാ രണ്ട് മൂന്ന് സാധനങ്ങളുമായിട്ടാണ് ഞാൻ വന്നേക്കണേ. ഓഫറാണേ, ഞാൻ എന്ത് വാങ്ങിച്ചാലും അത് വിചാരിച്ചോണം കേട്ടോ ഓഫറാണെന്ന്. റിലയൻസ് ഉണ്ടോ, ഞാൻ അതിനകത്ത് കയറും, ഓഫർ ഉണ്ടാവും, അത് വാങ്ങിക്കും പോരും. അത്യാവശ്യമായിരുന്നു, അതുകൊണ്ടാണ് കയറിയത് കേട്ടോ. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു സംഭവം കിട്ടി. ഇത് കേക്കാണോന്ന് വെച്ചാൽ കേക്കാണ്, ബിസ്ക്കറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസ്ക്കറ്റാണ്, ചോക്ലേറ്റ് ആണെന്ന് വെച്ചാൽ ചോക്ലേറ്റാണ്. രണ്ടും അല്ലാത്ത മൂന്നും അല്ലാത്തൊരവസ്ഥയിലുള്ളൊരു സംഭവം. അപ്പോൾ ഇത് ഇങ്ങനെ അവിടെ കിട്ടാറില്ല അധികം. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങി. അതുപോലെ തന്നെ എനിക്ക് നമ്മളെ കിച്ചണിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ യൂസ് ചെയ്യുന്ന ടർക്കി, അത് വൈറ്റായിരുന്നു അവിടെ കിടന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നിട്ട് മാറി മാറി തുടച്ച് തുടച്ച് അതിൻ്റെ ഒരു ഇടപാട് തീർന്നു. അപ്പോൾ ഞാൻ അവിടെ കയറിയപ്പം ജസ്റ്റ് ഓഫറിൽ ടർക്കി ഉണ്ടായിരുന്നു. ടവല് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടവലായിരുന്നു. വൺ ഫോർട്ടി ഫൈവിന് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊരെണ്ണം വാങ്ങി. അതുപോലെ തന്നെ ഒരു അതായത് പിന്നെ എനിക്കൊരു ഡബ്ബ വാങ്ങി. ആ ഡബ്ബയാണെന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ നോക്കി നടക്കായിരുന്നു കേട്ടോ. നമുക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ചൂടോട് കൂടി തന്നെ ഇതിനകത്ത് നമുക്ക് ഇട്ട് അടച്ച് വെക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് കാരണം സിക്സ്റ്റി ഫൈവിന് ഓഫർ ഇട്ടായിരുന്നായിരുന്നു. ഹാഫ് പ്രൈസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിനാട്ടോ അതൊക്കെ ഇട്ടായിരുന്നത്. അപ്പോൾ അത് കാരണം അതും ഒരെണ്ണം വാങ്ങി. ഇത് പറവൂർ കവലയ്ക്കുള്ള റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. ആലുവയ്ക്ക് പോയിട്ട് വന്നപ്പോൾ ഞാൻ അവിടെയാണ് ജസ്റ്റ് കയറിയത്. അപ്പോൾ ഇത് മൂന്നും അത്യാവശ്യമായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ വാങ്ങി. അപ്പോൾ വൈകുന്നേരം അവർക്ക് വരുമ്പോഴത്തേക്കും സ്നാക്സായിട്ട് കൊടുക്കാൻ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് കുറച്ച് മാഗി ഇരിപ്പുണ്ടായിരുന്നു. മാഗിയുടെ വലിയ ഫാമിലി പാക്കിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമായിട്ട് പറ്റില്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് ഇതും കൂടെ വാങ്ങിക്കൊണ്ട് വന്നാണ് കേട്ടോ. അവർക്കൊരു സന്തോഷമാവും, എനിക്കെൻ്റെ കാര്യവും നടക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അതും മേടിച്ച് ഞാനിങ്ങോട്ട് പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായി എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ എനിക്ക് ഞാൻ ഇന്ന് വീഡിയോ ഇടണമെന്നൊന്നും വിചാരിച്ചല്ല. അപ്പം ജസ്റ്റ് വീഡിയോ എന്നാൽ ഈ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞേക്കാമെന്ന് കരുതിക്കൊണ്ട് അവിടെ ഇവിടെ അല്ലാത്ത രീതിയിലൊക്കെ അങ്ങോട്ട് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കത് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ സാധാരണ വീഡിയോ എടുക്കണ പോലെ ഒന്നും അല്ല ഇത് എടുത്തേക്കുന്നത്, അങ്ങനെ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബും ലൈക്കൊക്കെ തരാനും മറന്നു പോകല്ലേ കേട്ടോ. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.